അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ ഇന്ന് ധാരാളം സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുവാനുള്ള കോളേജുകളും ആ, സംവിധാനങ്ങളും ഇന്ന് ഉണ്ട് എന്നതൊരു സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി ആളുകൾ വിശുദ്ധ ഖുർആൻ പാ- മുഴുവൻ മനഃപ്പാഠമാക്കി ഹാഫിളുകളായി പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഞാൻ ഈ ഒരു ലഘു സംസാരത്തിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ അത് മുറാജിയ നടത്താനും അതുപോലെ തന്നെ അതിൻ്റെ മത്സരങ്ങളിൽ പങ്കെടുക്കുവാനുമൊക്കെ വലിയ ആവേശമുണ്ടായിരിക്കും. അവർക്ക് വേണ്ടി സൗദി മതകാര്യ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ സൗദി എംബസിയുടെ മേൽനോട്ടത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കീഴിലുള്ള ജാമിയ അൽ ഹിന്ദ് സംഘടിപ്പിക്കുന്ന അൽ മഹാറ വൈജ്ഞാനിക മത്സരം ഇൻഷാ അല്ലാ ഈ വരുന്ന സെപ്റ്റംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ അതിൻ്റെ ഫൈനൽ മത്സരം ജാമിയ അൽ ഹിന്ദിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അതിലേക്ക് നിങ്ങൾ പരമാവധി ഇതിനകം തന്നെ ഒരുപാട് ആളുകൾ അത് ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അപേക്ഷകൾ അയച്ചിട്ടുണ്ട്. അതിൻ്റെ അവസാന ഡേറ്റാണ് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന്. മുപ്പത്തിയൊന്നോടുകൂടി അതിൽ പിന്നെ അപേക്ഷ തരാനുള്ള അവസാന തീയതിയാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സ്ഥാപന മേധാവികൾ അഥവാ ഹിഫ്ള് സ്ഥാപനങ്ങൾ നടത്തുന്ന അതിൻ്റെ മേധാവികൾ, അതുപോലെ തന്നെ ഉസ്താദന്മാർ, അത് പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകർ, അതുപോലെ ഹാഫിളുകളായിട്ടുള്ള കുട്ടികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അവർക്കൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള മത്സരങ്ങളുണ്ട്. മുഴുവൻ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയവർക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക മത്സരമുണ്ട്. അത് ഒരു പതിനഞ്ച് ജുസ് മനഃപ്പാഠമാക്കിയ ആളുകൾക്ക് അങ്ങനെയുള്ള മത്സരങ്ങളുണ്ട്. അങ്ങനെ ഓരോ പ്രായത്തിനനുസരിച്ചുകൊണ്ട് പ്രത്യേക മത്സരങ്ങളുണ്ട്. ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപയുടെ സമ്മാനങ്ങളാണ് വ്യത്യസ്തമായ മത്സരങ്ങളിലൂടെ ഇൻഷാ അള്ളാഹ് നൽകുന്നത്. ഇത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന നാലാമത്തെ അൽ മഹാറ വൈജ്ഞാനിക മത്സരമാണ്. സൗദി എംബസിയുടെ സഹകരണത്തോടുകൂടി മേൽനോട്ടത്തോടു കൂടിയാണ് ഈ മത്സരം നടത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നടത്തിയത് നിങ്ങൾക്ക് അതിൻ്റെ മുഴുവൻ മത്സര രീതികളുമൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭ്യമാകും. അതിൽ നിന്ന് തന്നെ ആ പ്രോഗ്രാമിൻ്റെ പൗഡിയും പ്രൗഢിയും അതിൻ്റെ ഒരു പങ്കാളിത്തവും അതിൻ്റെ ഒരു ഗരിമയുമൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അവോട് ഇഷ്ടമുള്ള, അത് പഠിച്ച, അത് പഠിപ്പിക്കുന്ന, ആ വിശുദ്ധ ഖുർആനും അതിൻ്റെ ഭാഷയും ഒക്കെ വികസിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു വളരെ സന്തോഷകരമായ ഒരു അവസരമാണ് ഇൻഷാ അല്ലാ ജാമിയ അൽ ഹിന്ദിൽ ഒരുങ്ങുന്നത്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ ഇതിലാരെങ്കിലും ഇനിയും ആപ്ലിക്കേഷൻ നൽകാത്തവരുണ്ട് എങ്കിൽ അത് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഈ അതിന് ഇതിനകം തന്നെ ആയിരത്തിലധികം വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടി പങ്കാളികളാവുക. ഇതറിയാത്ത ആളുകൾക്ക് കൂടി ഈ വിഷയം എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.